ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പറളി ചെക്ക് പോസ്റ്റ് ജംഗ്ഷനാണ് ഈ കാണുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണ്. സൂപ്പർ മാർക്കറ്റ് ആയാലും ഹോട്ടലുകളായാലും ബാങ്കുകളായാലും അതുപോലെ സ്കൂളുകൾ വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് നിയറസ്റ്റ് ആണ്, ടെലിഫോൺ എക്സ്ചേഞ്ച് നിയറസ്റ്റ് ആണ്, റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്ററിന് അടുത്താണുള്ളത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു ജംഗ്ഷനാണ് പറളി ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇത് കാണുന്നത് സൂപ്പർ മാർക്കറ്റാണ്. ഇതപ്പുറം രാത്രിയുടെ ടൈമിലെടുത്ത വീഡിയോ ആണ്. കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും നമുക്കുള്ള നിയറസ്റ്റ് ആയിട്ട് തന്നെ എല്ലാം കിട്ടുന്നുണ്ട്. സോ ഒരു ഈ ഒരു ജംഗ്ഷനിന്ന് വെറും ഒരു കിലോമീറ്റർ മാറിയിട്ട്, ഈ ഒരു ഹൈവേ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അത് ബസ് റൂട്ടും നോക്കുകയാണെങ്കിൽ വെറും ഒരു മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. ചെറിയ ബഡ്ജറ്റിൽ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു വീട്. മൂന്നേകാ സെൻറ്റ് സ്ഥലത്തിൽ ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിനടുത്തുള്ള പ്രോപ്പർട്ടിയാണിത്. മൂന്ന് സൈഡ് സ്ലാബ് മതിലാണുള്ളത്, ഒരു സൈഡ് കമ്പിവേലിയുള്ളത് കേട്ടോ. നമുക്ക് ചുറ്റും ഒന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ദേ ഇതുവരയ്ക്കും നോക്കുമ്പോൾ ഇവിടെ ഈ ഒരു സൈഡ് മാത്രം കമ്പിവേലിയാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ, ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ബാക്കി മൂന്ന് സൈഡും നമുക്ക് സ്ലാബ് മതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൈഡ് ബാക്ക് സൈഡിലുണ്ട്, ഫ്രണ്ടിലുണ്ട്. ബാക്കി രണ്ട് ഭാഗത്തും അത്യാവശ്യം കുറച്ച് സ്ഥലമുള്ളൂ. ഇപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ ഇതിൻ്റെ ഈ ഒരു പോർഷനേ ഉള്ളൂ. ഈ ഒരു ഭാഗത്താണ് അത്യാവശ്യം സ്പേസ് ഉള്ളത്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടേജിലും ഉണ്ട് അത്യാവശ്യം സ്പേസ്. pipe line connection കണ്ടില്ലേ, ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കിട്ടുന്ന പൈപ്പ് ലൈൻ കണക്ഷനാണ്. ഇത് പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ എല്ലാ വീടുകളിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെള്ളം വരാൻ തുടങ്ങിയിട്ടില്ല. ആ ഒരു പൈപ്പ് ലൈൻ കണക്ഷൻ, രണ്ട് പൈപ്പ് ലൈൻ കണക്ഷനും ഇതിനകത്തുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളത് കേട്ടോ. ഫ്രണ്ടിൽ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാനുള്ള ഇപ്പോൾ സിറ്റ് ഔട്ട് ഏരിയ നമ്മൾ കണ്ടു. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ്, ഒരു ഹാള്, അതിനോട് ചേർന്ന് മൂന്ന് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്, അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം അത്രേ പറയാൻ പറ്റുള്ളൂ. അതിനോട് ഒരുപാട് വലിയ സംഭവമൊന്നുമല്ല. ഇതിന് പ്രൈസും അതുപോലെ തന്നെ ഇതിന് ഓണർ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഹാളിൽ തന്നെയാണ് മൂന്ന് ബെഡ്റൂമിലേക്കുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ അടുത്തൊരു ബെഡ്റൂം, ചെറിയ ബെഡ്റൂമുകൾ തന്നെയാണ് എല്ലാം. ചെരിച്ചാണ് വാർത്തിരിക്കുന്നത് ഈ ഒരു പോർഷനൊക്കെ. ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം മാത്രം ടൈൽസൊക്കെ പാകിയിട്ടുണ്ട്. കുറച്ച് ഹൈറ്റിലാണ് ഇതിൻ്റെ പോർഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഫ്ലോറിങ്ങിൽ ടൈൽസ് പാകിയിട്ടുണ്ട്. ബാക്കിയൊക്കെ സിമെൻറ്റിൻ്റെ നിലമാണുള്ളത്. ഇവിടെ മാത്രമാണ് ടൈൽസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെയാണ് കിച്ചൺ ഏരിയ വരുന്നത്. അതിലൂടെ ഇതിനോട് അടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി.
മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലം, ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള വീട്, pipe line connection ഇതിനകത്തുള്ളത്. ലാസ്റ്റ് ഇതിന് പ്രൈസ് അവർ ചോദിച്ചിരിക്കുന്നത് അവസാനമായിട്ട് പന്ത്രണ്ടര ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ last price കിട്ടണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാം. ഇത് പാലക്കാട് ടൗണിൽ നോക്കുകയാണെങ്കിൽ K S R T C സ്റ്റാൻഡിൽ നിന്നായാലും അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനായാലും പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇങ്ങോട്ടേക്ക് എത്താനുണ്ട്. റോഡിൽ നിന്നാണെങ്കിൽ ഹൈവേ നിന്നാണെങ്കിൽ വെറും ഒരു വൺ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, താല്പര്യമുള്ളവർ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും take care, bye and love you.